ഒടുവിൽ കെജ്രിവാൾ വീഴുന്നു. രാജ്യതലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള B J P കരുനീക്കങ്ങൾ വിജയത്തിലേക്ക്. ആം ആദ്മി അപ്രത്യക്ഷമായേക്കും. രാജ്യത്തെ ഏറ്റവും തന്ത്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ് ആം ആദ്മി പാർട്ടിയുടെ തലവനും ഡൽഹി മുഖ്യമന്ത്രിയുമായ aravindkejriwal. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലേറുകയും ചെയ്ത് എതിരാളികളെ ഞെട്ടിക്കാൻ കെജ്രിവാളിനും എ എ പിക്കും സാധിച്ചു. സാക്ഷാൽ നരേന്ദ്രമോദി നയിക്കുന്ന, amitshah തന്ത്രങ്ങൾ മെനയുന്ന B J P രാജ്യമെങ്ങും തേരോട്ടം നടത്തിയിട്ടും സ്വന്തം മൂക്കിന് താഴെയുള്ള രാജ്യതലസ്ഥാനത്ത് മാത്രം ജയം നേടാൻ കഴിയാത്തതിന് കാരണം കെജ്രിവാൾ എന്ന വ്യക്തിയുടെ പ്രഭാവമാണ്. ഇത്തരമൊരാളെ അഴിമതി കേസിൽ കുടുക്കി ജയിലിലിട്ടാൽ ഡൽഹി പിടിച്ചടക്കാമെന്ന B J P തന്ത്രം ഒടുവിൽ വിജയത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് ദേശീയ തലസ്ഥാനത്ത് നടക്കുന്ന തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ മാസങ്ങളോളം ജയിലിൽ കിടന്ന കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ച് പുറത്തു വന്നപ്പോൾ നടത്തിയ രാജിപ്രഖ്യാപനം B J പിക്ക് ആശങ്കയും പ്രതീക്ഷയും ഒരുപോലെയുണ്ടാക്കുന്നതാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. കെജ്രിവാൾ രാജിവെച്ചാൽ താൽക്കാലിക മുഖ്യമന്ത്രിക്ക് അധികാരം കൈമാറുമെങ്കിലും എത്രയും പെട്ടെന്ന് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് എ എ പി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സഹതാപ തരംഗത്തിലൂടെ വീണ്ടും അധികാരത്തിലേറാമെന്നാണ് കെജ്രിവാളിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അഴിമതി കേസിൽ കുടുങ്ങിയ കെജ്രിവാളിന് തന്റെ രാഷ്ട്രീയ ആദർശം നഷ്ടമായി കഴിഞ്ഞെന്നും ഇനി എന്തു പേരിലാണ് അധികാരത്തിലെത്തുകയെന്നും B J P ചോദിക്കുന്നു. അഴിമതിക്കെതിരായ ലോക്പാൽ ബില്ലിനു വേണ്ടി രാജ്യതലസ്ഥാനത്തെ തെരുവിൽ സമരം ചെയ്ത് അധികാരത്തിലെത്തുകയും അഴിമതിക്കെതിരെ നിരന്തരം സംസാരിക്കുകയും ചെയ്യുന്ന കെജ്രിവാൾ ശതകോടികളുടെ മദ്യനയ അഴിമതി കേസിൽ കുടുങ്ങി ജയിലിലായതോടെ എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കും എന്നതാണ് B J P ഉയർത്തുന്ന ചോദ്യം. ഡൽഹിയിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ആം ആദ്മി ഇന്ന് മുൻനിര രാഷ്ട്രീയ പാർട്ടിയായി വളർന്നു കഴിഞ്ഞു. കോൺഗ്രസിനേക്കാൾ B J P ഭയക്കുന്ന ആം ആദ്മിയെ പിടിച്ചുകെട്ടാൻ കെജ്രിവാളിനെ പൂട്ടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഡൽഹി മന്ത്രിയും കെജ്രിവാളിന്റെ സുഹൃത്തുമായ മനീഷ് സിസോദിയയിലൂടെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ B J പിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അഴിമതി കേസിൽ കുടുങ്ങിയ കെജ്രിവാളിനും സർക്കാരിനും പ്രതിച്ഛായ നഷ്ടമായി കഴിഞ്ഞു. ജനങ്ങൾക്ക് മുന്നിൽ അഴിമതി ഉയർത്തിക്കാട്ടി വോട്ട് തേടുക ഇനി എളുപ്പമല്ല. ഒരിക്കൽ കൂടി അധികാരത്തിലെത്തണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. അത്തരമൊരു അത്ഭുതത്തിന് വേണ്ടിയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള കെജ്രിവാളിന്റെ രാജിപ്രഖ്യാപനവും. സഹതാപ തരംഗമില്ലാതെ ഇനി അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞൻ തിരിച്ചറിഞ്ഞെന്ന് വേണം കരുതാൻ. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ രാജിനീക്കം ഞാണിന്മേൽ കളിയാണ്. ഒന്നുകിൽ വൻ വിജയം, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയ്ക്ക് തന്നെ വഴിവെച്ചേക്കാവുന്ന തോൽവി. ഈ രണ്ടിലൊന്നാണ് കെജ്രിവാളിനെ ഇനി കാത്തിരിക്കുന്നത്.
അഴിമതിക്കെതിരായ പോരാട്ടം മുഖമുദ്രയാക്കിയ ഒരു നേതാവിന് ഇനി എങ്ങനെ തിരിച്ചു വരാനാകുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഡൽഹിയിൽ തോറ്റാൽ അത് രാജ്യത്തെങ്ങുമുള്ള എ എ പിയുടെ വളർച്ചയ്ക്കും തിരിച്ചടിയാകും. ജയിച്ചാൽ പതിവിലും മടങ്ങ് കരുത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത വ്യക്തിയായി കെജ്രിവാൾ മാറും. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ തോൽവിക്ക് വേണ്ടി ബി ജെ പി തന്ത്രങ്ങൾ മെനയുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവ് കൂടിയാണ് കെജ്രിവാൾ എന്നതും ബി ജെ പിയുടെ ആക്രമണത്തിന് കാരണമാണ്. കെജ്രിവാൾ രാജിവെച്ചാൽ ബി ജെ പിയുടെ നീക്കങ്ങൾ പാതി വിജയിച്ചു എന്ന് വേണം കരുതാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ വിജയം ബി ജെ പിക്ക് പ്രതീക്ഷയേകുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിച്ചാൽ ഡൽഹിയും തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ ബി ജെ പിക്ക് സാധിക്കും. രാജ്യം ഭരിച്ചിട്ടും രാജ്യ തലസ്ഥാനം ഭരിക്കാൻ കഴിഞ്ഞില്ലെന്ന നാണക്കേടും ഒഴിവാകും. തുടർച്ചയായി മൂന്ന് തവണ അധികാരത്തിലെത്തിയിട്ടും ഡൽഹി ബി ജെ പിക്ക് കിട്ടാക്കനിയായി തുടരാനുള്ള പ്രധാന കാരണം കെജ്രിവാളാണ്. ഒരു വശത്ത് കെജ്രിവാളും മറുവശത്ത് modi യും amitshahയും തന്ത്രങ്ങൾ മെനയുമ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നത് കാത്തിരുന്നു കാണാം.